ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land Tirur Changaramkulam.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തിരൂർ മേഖലാ കുടുംബ സംഗമം തിരൂർ നൂർ ലേക്കിൽ നടന്നു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി വി മേഖലയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും എം എൽ എ പറഞ്ഞു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തിരൂർ മേഖലാ കുടുംബ സംഗമം വിവിധ പരിപാടികളോടെ തിരൂർ നൂർ ലേക്കിൽ നടന്നു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു മേഖലയാണ് കേബിൾ ടി വി മേഖല. ഒട്ടേറെ പേർക്ക് തൊഴിൽ നൽകുന്ന ഈ മേഖലയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് എം എൽ എ പറഞ്ഞു.
നാം ചെയ്യുന്ന സേവനങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഗവൺമെന്റിൽ നിന്ന്, സർക്കാരുകളിൽ നിന്ന്, ഭരണകൂടങ്ങളിൽ നിന്ന് ഇനിയും നിങ്ങൾക്ക് പ്രോത്സാഹനപരമായി പല സൗകര്യങ്ങളും ലഭ്യമാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ രഘുനാഥ് പറഞ്ഞ കാര്യങ്ങളും മറ്റു വിഷയങ്ങളും ഒരു നിവേദന രൂപത്തിലാക്കി തരികയാണ് എങ്കിൽ അത് ഗവൺമെന്റിന് മുമ്പാകെ സമർപ്പിക്കുവാൻ, ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ, സഭയിൽ സംസാരിക്കാൻ സമയം കിട്ടിയാൽ അതിനും ഞാൻ മുതിരും എന്നൊരു വാക്ക് തന്നുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഈ സുന്ദരമായ ഈ സംഗമത്തിൽ കുറച്ചു നേരം ഇരിക്കണമെന്നാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത്. പക്ഷെ നാളെ നിയമസഭ നടക്കുന്നതുകൊണ്ടും ഇനി പടിഞ്ഞാറക്കരയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചു വരേണ്ടതുള്ളത് കൊണ്ടും കൂടുതൽ സമയം നിങ്ങളുടെ ഈ ആഘോഷത്തിൽ, ഈ സംഗമം വെറുമൊരു സംഗമമല്ല, ഒരു ആഘോഷപരമായിട്ടുള്ള ഒരു കൂടലാണ്. ഇതിൽ കൂടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങളൊക്കെ സമ്മതത്തോടു കൂടി ഞാൻ ഇതിന്റെ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ചുരുക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
T C V M D P മനോഹരൻ അധ്യക്ഷത വഹിച്ചു. kerala വിഷൻ ചെയർമാൻ രാജ്മോഹൻ മാമ്പ്ര മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളുടെ ഈ കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഞങ്ങളുടെ മറ്റ് പൂർവികരൊക്കെ കാട്ടിത്തന്ന പാതയിലൂടെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ആ പാത നിങ്ങളും നമ്മുടെ വരും തലമുറയ്ക്കും പകർന്നു കൊടുക്കേണ്ടതുണ്ട്. ഈ മേഖല ഒരു കോർപ്പറേറ്റുകൾക്കും വിട്ടുകൊടുക്കാനുള്ളതല്ല. ഈ മേഖല ഏറ്റവും അന്തസ്സായിട്ട്, ഏറ്റവും പ്രൊഫഷണലിസത്തോടു കൂടി കൊണ്ടുനടക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതിനുള്ള വേദി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് kerala വിഷൻ എന്ന പ്രസ്ഥാനം. അതിന്ന് ഏതൊരു കമ്പനിയോടും, ലോകത്തിലെ ഏത് വമ്പൻ കമ്പനിയോടും ഏറ്റുമുട്ടാൻ തയ്യാറാവുന്ന തരത്തിലേക്കും മത്സരിക്കാൻ പറ്റുന്ന തരത്തിലേക്കും പ്രൊഫഷണലിസത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രൊഫഷണലിസത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ശക്തമായ പിന്തുണ ഉണ്ടായതുകൊണ്ട് കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയെന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
സിഒഎ സംസ്ഥാന പ്രസിഡന്റ് എം അബൂബക്കർ സിദ്ദിഖ്, ജില്ലാ പ്രസിഡന്റ് പി രഘുനാഥൻ, മേഖലാ പ്രസിഡന്റ് പി പി അബ്ദുൾ മജീദ്, മേഖലാ സെക്രട്ടറി അനൂപ് എന്നിവർ സംസാരിച്ചു.
വൻകിട കമ്പനികളാണ്. റിലയൻസ്, എയർടെൽ, വഡാഫോൺ ഐഡിയ അതുപോലുള്ള വൻകിട കമ്പനികളാണ് ചെയ്യുന്നത്. എന്നാൽ കേരളത്തിൽ മാത്രം നമ്മളെപ്പോലുള്ള ഓപ്പറേറ്റർമാർ ഒത്തുകൂടി ഒരു വലിയ കൂട്ടായ്മ ഉണ്ടാക്കി kerala വിഷൻ എന്ന പേരിൽ അത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് കോടികൾ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ്. ഒരു പക്ഷേ നമ്മൾ ഈ കേരളത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന ഫൈബർ വഴിയുള്ള ഇന്റർനെറ്റിന് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയെ കൊടുക്കേണ്ടി വരുമായിരുന്നു. നമ്മൾ കൊടുക്കുന്നത് കൊണ്ടുകൂടി സാധാരണക്കാരന് മുന്നൂറുക്കും നാനൂറിനും അഞ്ഞൂറിനും അറുന്നൂറിനും അവൻ്റെ പ്ലാനുകൾക്കനുസരിച്ച് അത്യാവശ്യം ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് എടുത്താൽ അടിച്ച് പൊളിച്ച് വീട്ടിലുള്ള എല്ലാവർക്കും എത്ര മൊബൈലിൽ വേണമെങ്കിലും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മളത് കൊടുക്കുകയാണ്. അപ്പൊ നമ്മളെ പ- പരി നമ്മളെ തകർക്കാൻ വേണ്ടി അതിന്റെ നിരക്കൊക്കെ കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വലിയ ലക്ഷക്കണക്കിന് കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന റിലയൻസ് പോലുള്ള കമ്പനികളോട് മത്സരിച്ചാണ് ഈ കേബിൾ ടി വിക്കാർ നമ്മൾ ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് കുടുംബാംഗങ്ങൾ കൂടി തിരിച്ചറിയേണ്ടതുണ്ട് എന്നുകൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്.
പ്രശസ്ത ഗായിക സുറുമി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകൾ അറിയൂല. കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും, ഏറെ പൊറുക്കാനും എല്ലാം സഹിക്കാനും മനസ്സുറപ്പുള്ളോര് ഉമ്മ അരുമക്കനിയാണ്.
തുടർന്ന് ഫയോ ഇവന്റ്സ് ഒരുക്കിയ ഗാനസന്ധ്യയും കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
వాను కావాలయ్యా, నువ్వు కావాలి రా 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 రా.
നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദവൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദവൃത കല്യാണം. ആറ്റിലെത്തിയൊരമ്പിളി മീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടിലെ മുത്തിനെ ഹാസിലാക്കണ ബുദ്ധിവനാണ്. ആറ്റിലെത്തിയൊരമ്പിളി മീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടിലെ മുത്തിനെ ഹാസിലാക്കണ ബുദ്ധിവനാണ്.